കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇതേക്കുറിച്ച് അന്വേഷണം നടത്തുന്നത് സംബന്ധിച്ച അഭിപ്രായം അത് രൂപീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. കേന്ദ്രം അനുമതി നൽകിയാൽ ഉടനടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ഒരു സൂചനയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിന് കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായി തന്നെ കേന്ദ്ര അഭിഭാഷകനോട് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എക്സാലോജിക് കമ്പനിക്ക് കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ആരോപണം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി നൽകിയിരിക്കുന്നത്. അന്വേഷണത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്ന് നേരത്തെ തന്നെ കോടതി കേന്ദ്രത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കർണാടക രജിസ്ട്രാർ ഓഫ് കമ്പനിയുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം കമ്പനി നിയമം ഇരുന്നൂറ്റി പത്ത് അനുസരിച്ചുള്ള അന്വേഷണത്തിൽ ഇക്കാര്യം നടത്തിയത്. എന്നാൽ പത്ത് ലക്ഷം രൂപയിലധികം വരുന്ന ഒരു വലിയ തട്ടിപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നാണ് രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ നിന്നും വസ്തുതകളിൽ നിന്നുമൊക്കെ തന്നെ മനസ്സിലാക്കാനായി സാധിച്ചിരിക്കുന്നത്. ഇത് ഗുരുതരമായ തട്ടിപ്പ് തന്നെയാണ്, ക്രിമിനൽ കുറ്റം തന്നെയാണ്, പ്രോസിക്യൂട്ട് ചെയ്യേണ്ട നടപടിയാണ്. അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ കമ്പനി നിയമത്തിന്റെ നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് പ്രകാരമുള്ള കുറ്റമാണ് ബാധകമെന്ന് വ്യക്തമാകുന്നത്. ഇത് പ്രകാരമാണ് തട്ടിപ്പ് കാട്ടിയിരിക്കുന്ന തുകയുടെ മൂന്നിരട്ടിയായി പിഴത്തുക ഈടാക്കണമെന്നുള്ള പരമാവധി ശിക്ഷ പോലും നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പ് പ്രകാരം കേന്ദ്ര സർക്കാർ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന ആവശ്യം മുന്നോട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കീഴിൽ ഈ അന്വേഷണം വരുമോ എന്നത് ഹൈക്കോടതിക്ക് പറയാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. അതിൽ കൂടുതൽ വാദം തുടരും. അതിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഉത്തരവിടണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെടുന്നത്. നിലവിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയിരിക്കുന്നു. വിഷയം സ്വമേധയാ പരിഗണിച്ചാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലാതെ കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പോലുമല്ല. അതുകൊണ്ട് തന്നെയാണ് കോടതിക്ക് ഇതിൽ ഇടപെടാൻ കഴിയുമോ, കോടതിയുടെ പരിമിതി എന്തൊക്കെ എന്നുള്ള കാര്യത്തിൽ വാദങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ ഈ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള അധികാരം അത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാണെന്നാണ് കേസ് പരിഗണിക്കുന്നതിനിടയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് കേന്ദ്രം ആവശ്യപ്പെട്ടാൽ ഉറപ്പായും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത് തന്നെ ആയിരിക്കും. കോടതി ഉത്തരവ് ഉറപ്പായും പാലിക്കണം എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കേന്ദ്ര സർക്കാർ അഭിഭാഷകനോട് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിലപാട് കേന്ദ്രം വ്യക്തമാക്കുന്നതിൽ ഒരു അവ്യക്തത ഉണ്ടായിരിക്കുന്നു, താമസമുണ്ടാകുന്നുവെന്ന് കോടതി ചോദിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ മറുപടിയിൽ താൻ തൃപ്തനല്ല എന്നും കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത തവണ കേസ് പരിഗണിക്കുന്നതിന് മുന്നോടിയായി കൃത്യമായ മറുപടി ലഭിക്കണമെന്നും കോടതി തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെ കാര്യത്തിൽ കോടതിക്ക് നിർദ്ദേശം നൽകാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ വിശദമായ ഒരു വാദം കേൾക്കാൻ കോടതി തയ്യാറാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഇനി അന്വേഷണത്തിന്റെ വാദത്തിനിടയിൽ സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും ശക്തമായി ഇതിനെ എതിർക്കുകയാണ്. സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്തയും ഭാര്യയും പ്രൊമോട്ടർമാരായിട്ടുള്ള Empower India Capital Investment Private Limited എന്ന കമ്പനിയിൽ നിന്നും എഴുപത്തിയേഴ് ലക്ഷത്തി അൻപത്തി എണ്ണായിരം രൂപ വീണ വിജയന് വായ്പയായി നൽകിയ ഒരു സംഭവമുണ്ട്. അത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് വ്യവസ്ഥയുടെ പേരിലാണ് എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഇതിനെതിരെ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അതുൾപ്പെടെയുള്ള കേസുകളിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തണമെന്ന് കോടതിയിൽ ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.